രണ്ടർത്താൽ മതി.
ഏകദേശം
സൈസ് എന്താ പാട്?
ഒരു അരക്കിലല്ല, 700 ഉണ്ട്.
ഒരു അര കിലോ മതിക്കുണ്ട്. കാർഷിക കർമ്മസേന ഒഴൂര് അംഗവും മണലിപ്പുഴ സ്വദേശിയുമായ പുത്തൻ തലമുറ കർഷകൻ കോയാമു കണിയേരിയുടെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണുള്ളത്.
ഏ
മട്ടുപ്പാവിൽ അദ്ദേഹം വിളയിച്ചെടുത്ത വിവിധ തരം ഡ്രാഗൺ ഫ്രൂട്ടുകളിൽ ഒന്നാണിത്. ഇതുകൂടാതെ തന്നെ മഞ്ഞ ഇനം, ഇളം പിങ്ക്, ചുവപ്പ് ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടുകളും അദ്ദേഹത്തിൻ്റെ മട്ടുപ്പാവ് കൃഷിയിൽ സജീവമായിട്ടുണ്ട്. ഇത് നമ്മുടെ വിവിധ സമിതികളുടെ അംഗങ്ങളാണ്. മണലിപ്പുഴ പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ശ്രീ AV Hameed, കേര സമിതിയുടെ സെക്രട്ടറി സുബൈർ കണിയേരി, കാർഷിക കർമ്മസേന അംഗം ട്രഷററുമായിട്ടുള്ള ബേബി ശശി, കാർഷിക കർമ്മസേന അംഗം ഹംസ പി, കൃഷി അസിസ്റ്റൻറ്റുമായിട്ടുള്ള സീനിയർ അസിസ്റ്റൻറ്റ് ശക്തിവേര്, അസിസ്റ്റൻ്റായിട്ടുള്ള രോഹിത്ത്, ഇവരെല്ലാം സന്നിഹിതരാണ്.
സൂപ്പർ.
അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരെയാണ്. കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് വ്യാപിപ്പിക്കാനുള്ള സാഹചര്യം താങ്കൾക്കുണ്ടാകട്ടെ.
ഇല്ലില്ല, നേരെ അങ്ങോട്ട് വരും കേട്ടോ. കയ്യുമ്മക്ക് നോക്കണേ. അമിതാക്കൊന്ന് പിടിച്ചോളി.
ആയി.
അയ്യോ, എന്താ കളറ്!
Super super.
Red.
ഇനി ഇങ്ങനെ പൊളിക്കൂല, യൂട്യൂബിലൊക്കെ കാണും.
ഇനി കട്ട് ചെയ്ത് ആ കട്ട്
അത് പൊളിക്കാം.
പക്ഷെ
ആ, അങ്ങനെ.
പക്ഷെ അതിനെക്കാട്ടി നമ്മളിങ്ങനെ ഓരോന്ന് പീസാക്കിയാലേ കഴിക്കാൻ സുഖം.
അങ്ങനെ സ്കൂപ്പ് ചെയ്ത് തന്നാ ഓരോ പീസ് എടുക്കും.
ഇവിടുത്തെ ഇതിനുള്ള മാറ്റം എന്താണെന്ന് അറിയാം? മറ്റോ അപേക്ഷിച്ച് ഇതിന് മധുരം കൂടുതലാണ്.
നല്ല മധുരം. നാട്ടുകാരെ, നമ്മളുടെ യുവതലമുറയിൽപ്പെട്ട തൊട്ടടുത്ത പറമ്പിലൊക്കെ വളരെ ഉഷാറായിട്ട് സജ്ജീകരിച്ച ഡ്രാഗൺ ഫ്രൂട്ട് വളരെ നല്ല രീതിയിൽ അദ്ദേഹം കൃഷി ചെയ്തു. അതിൽ നല്ല രീതിയിലുള്ള വിളവെടുപ്പുണ്ട്. ഈ സാധനത്തിൻ്റെ മധുരം നമ്മൾ ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ജൈവവളം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കർഷക രീതിയാണ് ഇവൻ പിന്തുടർന്നു പോരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായി ഭക്ഷിക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭക്ഷിക്കാൻ അതേപോലെ മധുരം നിറഞ്ഞതുമാണെന്ന് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ ഇവൻ ഇതിൻ്റെ കർഷകർക്ക് ആവശ്യമായ രീതിയിൽ നിർമ്മിച്ച് ഇതിൻ്റെ പിന്നെ കൃഷിയുടെ രീതി പറഞ്ഞു കൊടുത്തും വീട്ടിൽ പോയി ചെയ്തു കൊടുത്തും വളരെ നല്ല രീതിയിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അത് വ്യാപിച്ചു തുടങ്ങി. പിന്നെ ഇതിൻ്റെ വിത്ത്, ഇതിൻ്റെ പീസ് ഇവന് കൊറിയറായിട്ടോ മറ്റുള്ള രീതിയിലൊക്കെ എത്തിച്ചു നൽകും. ആവശ്യക്കാർ കർഷകനുമായിട്ട് സഹകരിച്ച് ഇത്തരം കർഷകരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പല ഭക്ഷ്യ ബാധകളുള്ള വിഷങ്ങളുള്ള വസ്തുക്കൾ ഭക്ഷിക്കുന്നതിലേറെ നമ്മുടെ വീട്ടിൽ നമ്മൾ കൈകൊണ്ട് നമ്മൾ നല്ല ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ കർഷകനെ നമ്മളെല്ലാവരും പ്രത്യേകം പ്രോത്സാഹിപ്പിക്കണം. എല്ലാവിധ പിന്തുണയും കോയാമോന് നൽകിക്കൊണ്ട് അവനെൻ്റെ ഒരു അനിയനും കൂടിയാണ്. നിങ്ങളെല്ലാവരുടെയും സഹായം, സഹകരണം, പിന്തുണയും ഇനിയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ച് നിർത്തുന്നു.